എന്താണെന്നറിയില്ല, പഴയതുപോലെ uddharanam കിട്ടുന്നില്ല, ആ ഒരു പവർ എന്നുള്ളത് എനിക്ക് കിട്ടുന്നേയില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തുകൊണ്ടെന്നറിയില്ല, പതിയെ പതിയെ ആ ഒരു ആദ്യത്തെ പവറില്ല, ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു ഓരോ മാസവും എനിക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം എന്ന് പറയുന്ന പല ആളുകളുണ്ട്. ഇത് പണ്ട് പരാതിപ്പെട്ടിരുന്നത് അൻപത് അറുപത് വയസ്സുള്ള ആളുകളായിരുന്നു. പക്ഷെ ഇന്ന് ഇരുപത് മുപ്പത് വയസ്സ് വരെയുള്ള ആളുകൾ വരെ നമ്മളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എന്തായിരിക്കും ഇതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഇനി ഞാൻ എന്തൊക്കെയാണ് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പം ഈ വീഡിയോ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഞാൻ സമർപ്പിക്കുന്നത്. അപ്പം ഞാൻ Doctor Hiba Abdul Majeed, Doctor Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല. അപ്പം ഇതിൽ പ്രത്യേകം പറയാനുള്ളത് എന്തുകൊണ്ടാണ് ഉദ്ധാരണക്കുറവ് വരുന്നത് എന്നുള്ളതാണ് ആദ്യം തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഉദ്ധാരണക്കുറവ് വരാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ആ ഒരു ഭാഗത്തേക്ക് കറക്റ്റായിട്ട് രക്തയോട്ടം എത്തുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതായത് നിങ്ങളുടെ ലിംഗത്തിലേക്ക്, നിങ്ങളുടെ ലിംഗത്തിൻ്റെ അകത്ത് ഒരുപാട് രക്തധമനികളുണ്ട്. ഈ രക്തധമനികളിലൂടെ കറക്റ്റായിട്ട് രക്തം കറക്റ്റ് നല്ല രീതിയിൽ ആ നിങ്ങൾ നല്ല രീതിയിൽ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കണ സമയത്ത് നമ്മളൊക്കെ നമ്മൾ നല്ലോണം ഓടിക്കളിച്ച് അല്ലെങ്കിൽ നല്ലോണം ഒരു ഫുട്ബോളൊക്കെ ഓടി തട്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ തലയിലേക്ക് ഇങ്ങനെ വും വും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിങ്ങുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അത്രയും പ്രഷറിൽ നമ്മളെ തലയിലേക്ക് രക്തം ഓടുന്നുണ്ട്. അതേ പ്രഷറിൽ തന്നെ നിങ്ങളുടെ ഈ ഒരു ലിംഗത്തിലേക്ക് രക്തം ഓടുമ്പോഴാണ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് uddharanam ലഭിക്കുന്നത്. അപ്പം ഇതിൽ എന്തെങ്കിലും ബ്ലോക്ക് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ ഈ ഒരു ഉദ്ധാര ഈ ഒരു രക്തയോട്ടത്തിന് അവിടെ ഒരു തടസ്സം വരുന്നുണ്ട് എന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ ഉദ്ധാരണക്കുറവ് വരുന്നത്. അപ്പം എന്തൊക്കെ കാരണത്താലാണ് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനം അധികം നമുക്ക് ക്ലിനിക്കിൽ വരുന്ന ഒരു എക്സ്പീരിയൻസിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഷുഗർ ഉള്ള ആളുകളിലാണ്, അതേപോലെ തന്നെ ഹൈപ്പർ ടെൻഷനുള്ള ആളുകളിലാണ്, ബി പി കൂടുതലുള്ള ആളുകളിൽ, കൊളസ്ട്രോൾ വളരെ കൂടുതലുള്ള ആളുകളിൽ, അതേപോലെ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കാണപ്പെടുന്ന ആളുകളിൽ, അതേപോലെ തന്നെ തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളുള്ള ആളുകളിലൊക്കെ നമ്മളെ ക്ലിനിക്കിൽ വരുന്ന ഒരു എക്സ്പീരിയൻസിൽ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് തന്നെ എല്ലാ ഷുഗറുള്ള ആളുകൾക്കും ഉദ്ധാരണക്കുറവ് ഉണ്ടാകണം എന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്ക് ഷുഗർ ഉണ്ട്, നിങ്ങൾ തീരെ അത് നോക്കുന്നില്ല, കൺട്രോളിലല്ലായിരുന്നു ഒരുപാട് കാലമായിട്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഷുഗർ എങ്ങനെ രക്തയോട്ടത്തിന് പ്രശ്നം ഉണ്ടാക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷുഗർ ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലുള്ള രക്തധമനികളുടെ അകത്തുള്ള ചുമരുകൾക്ക് ഒരുപാട് രീതിയിലുള്ള ഇഞ്ചുറീസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ ഇഞ്ചുറീസ് കാരണം തന്നെ അവിടെ പല രീതിയിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാകാൻ, പിന്നീട് ഒരുപാട് രീതിയിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പൈപ്പ് എടുക്കുകയാണ്, നമ്മൾ ചെടി നനക്കുന്ന ഒരു പൈപ്പ് എടുക്കുകയാണ്. ആ ചെടി നനക്കുന്ന പൈപ്പിൻ്റെ അകത്ത് ഒരുപാട് ചെളി അവിടെ ഇവിടെയൊക്കെ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ, അതുപോലെ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ നമ്മളുടെ ഈ ഒരു രക്തധമനികളെ, ഈ ഒരു ചെടി നനക്കുന്ന പൈപ്പിൽ ഇത്രയും ബ്ലോക്സ് വരുമ്പോൾ നമ്മൾ വെള്ളം തുറന്ന് വിടുന്ന സമയത്ത് ആ പൈപ്പിലൂടെ എത്ര സ്പീഡിലാണ് വെള്ളം വരിക, അതേപോലെ തന്നെയാണ് ഈ ഒരു ഉദ്ധാരണ കുറവിലുണ്ടാകുന്നൊരു കാരണം എന്ന് പറയുന്നത്. ഇത്തരം ബ്ലോക്സ് അവിടെ ഇവിടെയും കാണുമ്പോൾ ഈ ഒരു ഇതിൻ്റെ അകത്തുകൂടെ നമ്മ എത്ര പ്രഷറിൽ നമ്മൾ ബ്ലഡ് പോവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും കറക്റ്റായിട്ട് ഉദ്ധരിക്കാൻ മാത്രം പ്രഷറിൽ രക്തം അതിൻ്റെ അകത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് കൊളസ്ട്രോളും ഇതേപോലത്തെ ആക്ഷൻ തന്നെയാണ് അവിടെ നടത്തുന്നത്. ഇത് ഫിസിക്കലായിട്ടുള്ളൊരു സൈഡ് എന്ന് പറയുന്നത്. ഇനി അതേപോലെ തന്നെ മറ്റൊരു സൈഡുണ്ട് എന്ന് പറയുന്നത് മാനസികമായിട്ട് നമ്മളുടെ എന്തെങ്കിലും സ്ട്രെസ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, വൈഫുമായിട്ടുള്ള ആ ഒരു ബന്ധം കറക്റ്റായിട്ടല്ല എന്നാണെന്നുണ്ടെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ ലൈഫ് സ്റ്റൈല് തന്നെയാണ്. ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ജീവിക്കുന്ന രീതി. അപ്പോൾ ഇതിലൊന്നെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. ഇപ്പോൾ പണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിച്ചിരുന്നത് നമ്മളുടെ വീടുകളിൽ നിന്ന് ഉണ്ടാക്കിയത് തന്നെയായിരുന്നു. വളരെ അപൂർവങ്ങളിൽ അപൂർവം നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങി കഴിക്കുക എന്നുള്ള ഒരു പ്രക്രിയയായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കംപ്ലീറ്റ് നമ്മളുടെ ലൈഫ് സ്റ്റൈലേ മാറിയിട്ടുണ്ട്. ഒരു ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ നാലോ തവണ പുറത്തുനിന്ന് കഴിച്ചില്ലെങ്കിൽ ഒരു അസ്വസ്ഥത വരുന്ന ഒരു രീതിയിലേക്ക് ആളുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് സംഭവിക്കുന്നത്? നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനല്ല പ്രശ്നം, പക്ഷേ കഴിക്കുന്ന ഭക്ഷണം എന്താണ് എന്നുള്ളതാണ്. അധികവും നല്ല ഷുഗറി ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല കേക്ക്, കുനാഫ, ആ വക സംഭവങ്ങളിലൂടെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഐസ്ക്രീം പോലെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ അത്രയും മധുരം യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. സോഫ്റ്റ് ഡ്രിങ്ക്സ് നന്നായി കുടിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിൽ എണ്ണയിൽ കോരി വറുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഒരു പരിധി വരെ ഓക്കെയാണ്. നിങ്ങൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലാണ് കഴിക്കുന്നത്, അതിനനുസരിച്ച് അതിനെ കളയാനുള്ള വർക്കൗട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ പരിധിക്കപ്പുറം നിങ്ങൾ നല്ല രീതിയിൽ ഇത് കഴിക്കുന്നുണ്ട്, യാതൊരു രീതിയിലുള്ള വർക്കൗട്ട്, നിങ്ങൾ കഴിക്കുന്ന കാലറി അതേപോലെ അവിടെ ഡെപ്പോസിറ്റ് ആയി കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള കൊഴുപ്പുകൾ അടിഞ്ഞുകൂടാനും ഒബിസിറ്റി, അതായത് അമിതവണ്ണം, പൊണ്ണത്തടിയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇത്തരത്തിൽ പൊണ്ണത്തടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ കൊഴുപ്പ് ഈ പറയുന്ന രക്തധമനികൾക്കകത്തും വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രക്തയോട്ടം കുറയാനുള്ള ചാൻസും വളരെ കൂടുതലാണ്.
അപ്പോൾ ഇതൊക്കെ ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളിതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഉദ്ധാരണത്തിനെ നശിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതേ ഉദ്ധാരണത്തിന് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന എക്സസൈസ് നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ഡെയിലി ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നിങ്ങൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷേ ചിലർ പറയാറുണ്ട്, എങ്ങനെ പോയാലും ഞങ്ങൾക്ക് മുക്കാൽ മണിക്കൂർ എന്ന് പറയുന്നത് ഒരു രീതിയിലും ഞങ്ങളുടെ ലൈഫിൽ ഒരു ദിവസത്തിൽ നിന്ന് ഞങ്ങൾക്ക് മാറ്റിയെടുക്കാൻ നേരെയില്ല എന്നുള്ളത്. അങ്ങനെ ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഡെയിലി പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കണം. എന്തെങ്കിലും രീതിയിലുള്ള ഒരു എക്സസൈസ് നിങ്ങൾ നല്ല രീതിയിൽ വേർക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന കൊഴുപ്പ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കറക്റ്റായിട്ട് പുറത്തു പോകുന്നില്ല എന്നാണെങ്കിൽ ഇത് നിങ്ങളുടെ ശരീരത്തിൽ പല രീതിയിലായിട്ട് ഡെപ്പോസിറ്റ് ആവുന്നുണ്ട്. ഇവിടെ പല രീതിയിലുള്ള നീർക്കെട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സർക്കുലേഷൻ കുറയാനുള്ള ചാൻസസ് ഉണ്ട്. ഇതിൽ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഉദ്ധാരണ, ചില ആളുകൾ പറയാറുണ്ട് ഉദ്ധാരണക്കുറവ് എനിക്കുണ്ട്, എനിക്ക് നാളെ ഹാർട്ട് അറ്റാക്ക് വരുമോ, എനിക്ക് പേടിയുണ്ട് എന്നുള്ളത്. അപ്പം അതിൽ കാര്യമുണ്ടോ? ചില ആളുകൾ വന്ന് ചോദിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്, ഇതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത്. അപ്പം അതെന്താന്ന് വെച്ചാൽ ഇതൊരു പ്രീകഴ്സറാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാർണിംഗ് സൈൻ ആണ് ശരിക്കും ഉദ്ധാരണക്കുറവ് ചില കേസുകളിൽ കേട്ടോ, not every case, ചില കേസുകളിൽ ഇതൊരു നിങ്ങൾക്കൊരു വാർണിംഗ് സൈൻ ആണ്. അതായത് ഉദ്ധാരണക്കുറവ് ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു ചെറിയ രക്തധമനിയാണ്, അതായത് ചെറിയ ബ്ലഡ് വെസലാണ്, വളരെ നേരിയ ബ്ലഡ് വെസലിൽ ഉണ്ടാകുന്ന ഒരു ബ്ലോക്ക് കാരണമാണ്. അതിനേക്കാളും എത്രയോ വലിപ്പമുള്ള ബ്ലഡ് വെസലാണ് നമ്മളുടെ ഹാർട്ടിനകത്തുള്ളത്. അപ്പോൾ ഈ ഹാർട്ടിനകത്തുള്ള ബ്ലഡ് വെസലിന് ബ്ലോക്ക് നാളെ വന്നേക്കാം, അല്ലെങ്കിൽ ഇതേ ലൈഫ് സ്റ്റൈലാണ് നിങ്ങൾ പിന്തുടരുന്നത് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നുള്ളതാണ് ആക്ച്വലി ഉദ്ധാരണക്കുറവിൻ്റെ ഒരു വാർണിംഗ് സൈൻ ആണ് എന്ന് പറയാനുള്ള കാരണം. അപ്പം ഇനിയും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ നിങ്ങൾ മാറ്റിയിട്ടില്ല എന്നാണെങ്കിൽ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണ രീതി നിങ്ങൾ മാറ്റിയിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കഴിക്കുന്ന ലഹരികൾ നിങ്ങൾ മാറ്റിയിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ, അതേപോലെ സ്മോക്കിംഗ് ഇപ്പോഴും ഉണ്ട്, ആൽക്കഹോളിസം ഇപ്പോഴും ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കിലേക്ക് നിങ്ങളുടെ ബോഡിനെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ് ആക്ച്വലി ഈ ഉദ്ധാരണക്കുറവ് അവിടെ അർത്ഥം വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഉദ്ധാരണക്കുറവ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതിനെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന മറ്റ് കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ചില കേസുകൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡിൻ്റെ കാര്യം പറഞ്ഞു. ഈ ഫുഡിൻ്റെ കാര്യത്തിൽ ചില ആളുകൾ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പറയാറുണ്ട്. അപ്പം ഞാൻ പറയാറുള്ളത് നിങ്ങളത് മരുന്നാണെന്ന് വിചാരിച്ച് കഴിച്ചോളൂ. പലപ്പോഴും ദൈവം തന്ന മരുന്ന് ആർക്കും വേണ്ട, ബാക്കിയുള്ള മനുഷ്യന്മാരുണ്ടാക്കിയ മരുന്ന് മതി എന്ന് പറയുന്നൊരു കേസ് സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. കാരണം ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മളെ കറക്റ്റായിട്ടുള്ള ബോഡി പ്രോസസ്സ് നടക്കണം എന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള വൈറ്റമിൻസും മിനറൽസും ആവശ്യമുണ്ട്. അത് നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്തേ പറ്റുള്ളൂ. അതൊന്നെങ്കിൽ നിങ്ങൾ ഫുഡിൽ നിന്ന് സപ്ലിമെൻറ്റ് ചെയ്യുക. ഇനി ചില സിറ്റുവേഷൻസ് ഉണ്ട് നിങ്ങൾക്ക് ഇതൊന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെ സപ്ലിമെൻ്റ് ആണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെന്ന് പറയുന്നത് വൈറ്റമിൻ ബി ത്രീ ആണ്, അതേപോലെ വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ബി ത്രീ എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ ബി ത്രീ നമ്മുടെ ശരീരത്തിലുള്ള ഈ ഒരു ഓക്സ് ആൻറ്റി ഓക്സിഡൻസ് ആയിട്ട് ഉണ്ടാക്കാൻ സഹായിക്കുന്ന കുറേ സംഭവങ്ങൾ വൈറ്റമിൻ ബി ത്രീക്കുണ്ട്. അപ്പം ഈ ആൻറ്റി ഓക്സിഡൻസ് കാരണം തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിലുള്ള നീർക്കെട്ടുകളെ ഇല്ലായ്മ ചെയ്യാനും അതേപോലെ തന്നെ ഈ ഒരു സർക്കുലേഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങളെ ലിംഗത്തിലേക്കുള്ള സർക്കുലേഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വൈറ്റമിൻ ഇ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ബി ത്രീ കൂടുതലുള്ള ഫുഡ് ഏതാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ മട്ടരിയാണ്. അതേപോലെ മീനുകളിലെല്ലാത്തിലും വൈറ്റമിൻ ബി ത്രീ നല്ല രീതിയിലുണ്ട്. അതേപോലെ തന്നെ അവക്കാഡോയിൽ നല്ല രീതിയിലുണ്ട്. ഇനി വൈറ്റമിൻ ഇ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലുള്ള നട്ട്സിലും സീഡ്സിലും, അതായത് നമ്മൾ സൺഫ്ലവർ സീഡ്സ്, വാട്ടർമെലൺ സീഡ്സ്, അതേപോലെ ചിയ സീഡ്സ്, ഫ്ലേക്ക് സീഡ്സ്, മക്കാന, ലോട്ടസിൻ്റെ സീഡ്സിലൊക്കെ വൈറ്റമിൻ ഇ നല്ല രീതിയിലുണ്ട്. ഇനി മറ്റൊരു സപ്ലിമെൻ്റ് ആണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. ഇതും നമ്മളുടെ ശരീരത്തിലുള്ള നൈട്രിക് ഓക്സൈഡ് നല്ല രീതിയിൽ കൂട്ടാൻ സഹായിക്കുകയും പല രീതിയിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും നല്ല രീതിയിലുള്ള സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് ഭക്ഷണത്തിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കഷ്ണമീനുകളിലൊക്കെ വളരെ റിച്ച് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റമില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് കീഗിൾസ് എക്സസൈസ് അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ഒക്കെ ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ഫുഡിലിപ്പം നിങ്ങൾക്ക് ഇതെല്ലാം നുള്ളിപ്പെറുക്കി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ കഴിക്കുന്ന പച്ചക്കറിയുടെ കാൽ ഭാഗം, അതായത് നിങ്ങളുടെ പ്ലേറ്റിൻ്റെ കാൽ ഭാഗമെങ്കിലും പച്ചക്കറി വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റമില്ല എന്നാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊരു ഡോക്ടറെ കാണിച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് വരുന്നത് എന്നുള്ളത് നിർബന്ധമായിട്ടും നോക്കേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Hiba Abdul Majeed, doctor Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല.